ഇടുക്കിയിലെ മംഗളാദേവിയും പാലക്കാട്ടെ ഗോവിന്ദമലയും പോലെ ഭക്തർക്കും സഞ്ചാരികൾക്കും വർഷത്തിലൊരിക്കൽ മാത്രം പ്രവേശനം അനുവദിക്കപ്പെട്ട പുണ്യഭൂമിയാണ് തിരുവനന്തപുരത്തെ കന്നിത്തൂൺമൂട് കാലഭൈരവ സന്നിധി. നെയ്യാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ ഈ കാലഭൈരവ ദർശനം ശിവരാത്രി നാളിൽ മാത്രമാണ് സാധ്യമാകുക. ശിവരാത്രി പുലർച്ചെ ആറു മണിയോടെ അമ്പൂരിയിൽ നിന്നും യാത്ര ആരംഭിച്ചു. പന്താപ്ലാമൂട് പാലം കടന്ന് വനത്തിനുള്ളിലെ ചാക്കപ്പാറ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഒരു കാലത്ത് സമൃദ്ധമായ കരനെൽകൃഷി ഉണ്ടായിരുന്ന ഇവിടെ ഇന്ന് വന്യമൃഗശല്യം കാരണം കർഷകർ മറ്റു കൃഷികളിലേക്ക് മാറിയിരിക്കുന്നു. ഏകദേശം ഒരു മണിക്കൂർ സമയം കുത്തനെയുള്ള കയറ്റം കയറി താനത്തൂന്ന് എന്ന ഇടത്താവളത്തിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നുമുള്ള നെയ്യാർ ജലസംഭരണിയുടെ ദൃശ്യം അതിമനോഹരമാണ്. പച്ചപ്പിന്റെ ഒട്ടേറെ തുരുത്തുകൾ നിറഞ്ഞ നീല ജലാശയം. പുകമഞ്ഞ് പുതച്ച വൻമരങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയിൽ വെയിൽ അധികം തളർത്തിയില്ല. വഴിനീളെ ഭക്തർക്കായി ദാഹജലം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വളമ്പ എന്ന ഇടത്താവളം പിന്നിടുമ്പോൾ കാട്ടാനകൾ മെതിച്ച ഈറ്റക്കാടുകൾ കാണാം. ഒന്നര മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഗണപതി സന്നിധിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും അരമണിക്കൂർ കൂടി നടന്നാൽ ലക്ഷ്യസ്ഥാനമായ കാലഭൈരവ സന്നിധിയിൽ എത്താം. ആകെ രണ്ട് മണിക്കൂർ നീണ്ട മലകയറ്റം. വനവാസി ഗോത്രസമൂഹം നൂറ്റാണ്ടുകളായി ശിവഭഗവാനെ കാലഭൈരവ രൂപത്തിൽ ആരാധിച്ചു പോരുന്ന ഇടമാണ് ഇത്. ആദിശാസ്താവ് മണിമണ്ഡപം കെട്ടാനായി ആദ്യമായി കൊത്തിയെടുത്ത കരിങ്കൽ തൂണാണ് ഇവിടെ കന്നിത്തൂണായി നിലകൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. രാവിലെ പത്തരയോടെ നടക്കുന്ന പൊങ്കാലയും കാലഭൈരവ ഹോമവുമാണ് പ്രധാന ചടങ്ങുകൾ. പന്ത്രണ്ടരയോടെ നിവേദ്യവും അന്നദാനവും കഴിഞ്ഞ് ഭക്തർ മലയിറങ്ങും. അതോടെ ഈ പ്രദേശം വീണ്ടും വന്യമൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായി മാറും. ഇനി ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പാണ് അടുത്ത ശിവരാത്രി നാളിൽ വീണ്ടും ഈ മണ്ണിലെത്താൻ.